മലയാള സിനിമയുടെ നെടും തൂണുകളാണ് mammoottyയും mohanlalും. പകരം വയ്ക്കാൻ ആളില്ലാത്ത താരരാജാക്കന്മാർ. ഇതിൽ mohanlalിന്റെ കരിയറിന് കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളായി അല്പം മങ്ങലേറ്റിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. എന്നാൽ ഈ കാലയളവിൽ mammoottyയുടെ ഒരു പടം പോലും ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഭൂരിഭാഗവും നിർമ്മാതാവിന് ലാഭമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ചില ചിത്രങ്ങളുടെ നിർമ്മാതാവ് mammootty തന്നെയായിരുന്നു. എന്നാൽ mohanlal ആരാധകരിൽ വലിയ പ്രതീക്ഷ നൽകിക്കൊണ്ട് മാർച്ചിലൊരു ചിത്രം റിലീസിനൊരുങ്ങുകയാണ്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലൂസിഫർ എന്ന ബ്ലോക്ക് ബ്ലസ്റ്റർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ empuraan. ചിത്രത്തിന്റെ ടീസർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. മെഗാസ്റ്റാർ mammootty തന്നെയാണ് ടീസർ ലോഞ്ച് ചടങ്ങ് നിർവഹിച്ചത്. ഈയൊരു ഘട്ടത്തിൽ empuraanന്റെ ടീസറിനെ കുറിച്ചും mohanlal എന്ന നടനെക്കുറിച്ചും ഒരു നിരീക്ഷണവുമായി എത്തിയിരിക്കുകയാണ് ഫിനാൻഷ്യൽ അസിസ്റ്റന്റും തികഞ്ഞ mammootty ആരാധകനുമായ ജയപ്രകാശ് ഭാസ്കരപിള്ള. അദ്ദേഹം ഒരു കുറിപ്പിലൂടെയാണ് അത് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അനുവാദത്തോടെ തന്നെ അതിവിടെ അവതരിപ്പിക്കുകയാണ്. അതിങ്ങനെയാണ്: ഞാൻ സിനിമ കണ്ടു തുടങ്ങിയ കാലം തൊട്ടേ mammootty ഫാനാണ്, ഇന്നും അങ്ങനെ തന്നെ. പക്ഷേ ഇപ്പോൾ എഴുതുന്നത് മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടനെ പറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തുടങ്ങി ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ ഈ നാൽപ്പത്തിയഞ്ച് വർഷം നീണ്ട അദ്ദേഹത്തിന്റെ കരിയറിന് കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളായി അല്പം മങ്ങലേറ്റിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസായ ഒടിയൻ ലാലേട്ടന്റെ കരിയറിലെ ഒരു വലിയ വഴിത്തിരിവായിരുന്നു എന്ന് പറയാം. ആ പടം ആളുകൾ കരുതുന്ന പോലെ ആ ചിത്രം സാമ്പത്തികമായി പരാജയം ആയിരുന്നില്ല എന്ന് മാത്രമല്ല, അൻപത് കോടി നേടിയ ചിത്രം സാമ്പത്തികമായി വിജയവുമായിരുന്നു. എന്നിട്ടും ആ പടത്തിലൂടെ ലാലേട്ടൻ വാങ്ങിക്കൂട്ടിയ പരിഹാസത്തിനും ട്രോളുകൾക്കും കൈയും കണക്കുമില്ല. മാത്രമല്ല, ഇതിനുവേണ്ടി അദ്ദേഹത്തെ കൊണ്ട് എടുപ്പിച്ച ബോട്ടുലിനം ടോക്സിൻ അഥവാ ബൊട്ടോക്സ് എന്ന ഇഞ്ചക്ഷന്റെ എഫക്ട് കാരണം മുഖത്തിനുണ്ടായ മാറ്റം മറയ്ക്കാനായി സ്ഥിരമായി താടി വെക്കേണ്ട അവസ്ഥയും വന്നു. പിന്നീട് അങ്ങോട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി നേടി വൻ ഹിറ്റായ പൃഥ്വിരാജിന്റെ ലൂസിഫറും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എൺപത് കോടി നേടിയ ജിത്തു ജോസഫിന്റെ നേരുമൊഴിച്ചാൽ ലാലേട്ടന്റെ ബാക്കി എല്ലാ പടങ്ങളും തിയേറ്ററിൽ വൻ പരാജയങ്ങളായി മാറി. ഇതിൽ തന്നെ Ittymaani, Big Brother, Marakkar, Aarattu, Monster, Alone, Barroz വരെ. അതായത് അദ്ദേഹത്തിന്റെ കന്നി സംവിധാന സംരംഭം കൂടിയായ ബറോസും കൂടി തകർന്നടിഞ്ഞത് കനത്ത ആഘാതമായി. ലാലിനെ വിമർശിക്കുന്നുമുണ്ട് ജയപ്രകാശ്. തികച്ചും വ്യത്യസ്തത മേഖലയായ സംവിധാനത്തെപ്പറ്റി നാൽപ്പത്തിയഞ്ച് വർഷത്തെ അഭിനയ പരിചയത്തിൽ നിന്ന് അദ്ദേഹത്തിന് യാതൊന്നും ഗ്രഹിക്കാൻ പറ്റിയില്ല എന്ന് അതിലെ ഓരോ ഷോട്ടും വിളിച്ചു പറയുന്നുണ്ടെന്നും അദ്ദേഹം നിരീക്ഷിക്കുന്നു. ഇതിനിടയിൽ ഇന്ത്യയിലും വിദേശത്തും വൻ ഹിറ്റായ രജനിയുടെ ജയിലറിലെ ക്യാമിയോ റോൾ നിരാശരായിരുന്ന mohanlal ഫാൻസിന് പകർന്ന ആശ്വാസം ചില്ലറയല്ല. സിനിമകളുടെ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്ന കാര്യത്തിൽ mammootty പുലർത്തുന്ന സൂക്ഷ്മതയും ജാഗ്രതയും ലാലേട്ടൻ കാണിക്കാത്തതാണ് ഈ അവസ്ഥയ്ക്ക് പ്രധാന കാരണമെന്ന് തോന്നുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി mammoottyയുടെ ഒരു പടം പോലും ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഭൂരിഭാഗവും നിർമ്മാതാവിന് ലാഭമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുദാഹരണങ്ങളാണ് കണ്ണൂർ സ്ക്വാഡ്, ഭീഷ്മപർവം, റോഷാക്ക്, ഭ്രമയുഗം. ഇമേജ് നോക്കാതെ കലാമൂല്യമുള്ള പടങ്ങൾ ചെയ്യാനും പുഴു, നൻപകൽ നേരത്ത് തുടങ്ങിയ ചിത്രങ്ങൾക്കും അദ്ദേഹം സമയം കണ്ടെത്തി. വിരാട് കോഹ്ലിയെയും രോഹിത് ശർമ്മയെയും അളക്കേണ്ടത് അവർ അവസാനം കളിച്ച അഞ്ചോ പത്തോ ഇന്നിങ്സ് വെച്ചിട്ടല്ല, മറിച്ച് പതിനഞ്ച് കൊല്ലത്തോളം രാജ്യത്തിനു വേണ്ടി അവർ നേടിയ അഭിമാനാർഹമായ നേട്ടങ്ങൾ വച്ചാണ് എന്ന് പറയുന്നത് പോലെ ലാലേട്ടനെ അളക്കേണ്ടത് അവസാനത്തെ ചില ചിത്രങ്ങളുടെ പരാജയം വെച്ചിട്ടല്ല. അങ്ങനെ ചെയ്യുന്നത് മലയാളിക്ക് എന്നെന്നും ഓർത്തുവെക്കാനായി താളവട്ടവും ചിത്രവും കിലുക്കവും അബ്ദുള്ളയും കിരീടവും ആറാം തമ്പുരാനും ഇരുപതാം നൂറ്റാണ്ടും തേന്മാവിൻ കൊമ്പത്തും സന്മനസ്സുള്ളവർക്കും വിയറ്റ്നാം കോളനിയും നാടോടിക്കാറ്റും നരനും നരസിംഹവും ദേവാസുരവും മണിച്ചിത്രത്താഴും നമുക്ക് പാർക്കാനും തൂവാനത്തുമ്പികളും ദശരഥവുമൊക്കെ നമുക്ക് തന്നെ ഇന്ത്യൻ സിനിമയിലെ ലെജൻഡറി ഫിഗറായ അദ്ദേഹത്തോട് ചെയ്യുന്ന വലിയ നീതികേടാണ്. ലാലേട്ടനെ അറിയാത്ത പണികൾക്കിറക്കി കുഴിയിൽ ചാടിക്കാൻ ഒരു ഉപജാപക സംഘം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരുപാട് ആക്ഷേപങ്ങൾക്കിടയാക്കിയ ലാലിസവും ഒടുവിൽ പിന്മാറേണ്ടി വന്ന മുതുകാടിന്റെ ഫയർ എസ്കേപ്പ് മാജിക്കും മറ്റു ഉദാഹരണങ്ങൾ ജയപ്രകാശ് ചൂണ്ടിക്കാണിക്കുന്നു. mohanlal ഇന്റെ മോശം സമയത്തെ ആഘോഷമാക്കുന്ന ഇന്നലെ ഇറങ്ങിയ empuraan ന്റെ ടീസറിന് താഴെ വന്ന് ഈ പടം എട്ട് നിലയിൽ പൊട്ടണേ എന്ന് ശപിക്കുന്ന mammootty ഫാൻസും കഴിഞ്ഞ ദിവസം ഇറങ്ങിയ നല്ല കളക്ഷനോടെ വിജയത്തിലേക്ക് നീങ്ങുന്ന mammoottyയുടെ ഡൊമിനിക്കൻ ലേഡീസ് പേഴ്സ് ഒരു പരാജയമാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന mohanlal ഫാൻസും സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന അധമ സംസ്കാരം കാണുമ്പോൾ പുച്ഛവും സഹതാപവും മാത്രം. അതിൽ തന്നെ ഇവരുടെ ജാതിയും മതവും നോക്കിയുള്ള വിഷകമന്റുകൾ കാണുമ്പോൾ വല്ലാത്ത രോഷവും തോന്നാറുണ്ട്. ജയചന്ദ്രനെ പുകഴ്ത്താൻ വേണ്ടി യേശുദാസിനെ കുറ്റം പറയുന്ന വൈകൃത മനസ്സുകളെ നമ്മൾ കണ്ടതാണല്ലോ. empuraan ന്റെ ടീസർ റിലീസ് ചെയ്തത് പൃഥ്വിക്കും ലാലേട്ടനുമൊപ്പം mammootty കൂടി ചേർന്നാണെന്നും വടക്കൻ വീരഗാഥയുടെ ഫോർ കെ പതിപ്പിന്റെ റീ റിലീസ് ചടങ്ങിലെ മുഖ്യാതിഥി mohanlal ആയിരുന്നു എന്നും ഇരുവരും ആത്മാർത്ഥ സുഹൃത്തുക്കളാണെന്നും ഈ വെട്ടുകിളികൾക്ക് അറിയില്ല എന്ന് തോന്നുന്നു. ഇപ്പോൾ കടന്നു പോകുന്ന പ്രതിസന്ധി ഘട്ടം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ empuraan ഇലൂടെ മറികടക്കുമെന്ന് അതിന്റെ ടീസർ കണ്ടപ്പോൾ ഉറപ്പായും തോന്നുന്നുണ്ട്. കാണാത്തവർക്കായി ഒറ്റ ദിവസം കൊണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം പേർ കണ്ടുകഴിഞ്ഞ ടീസറിന്റെ ലിങ്കും ജയപ്രകാശ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ പടം സർവകാല ഹിറ്റായി ലോകമെങ്ങും കളിക്കട്ടെയെന്നും അതിനുശേഷം വിജയങ്ങളുടെ പരമ്പര വീണ്ടും അദ്ദേഹത്തെ തേടിയെത്തട്ടെയെന്നും mammoottyയും mohanlalഉം മലയാള സിനിമയുടെ നെടും തൂണുകളായി ഇനിയും ഇനിയും വിജയിക്കട്ടെയെന്നും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു എന്ന് ലാലേട്ടനെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരു mammootty ആരാധകൻ. ഇതാണ് ജയപ്രകാശ് ഭാസ്കരപിള്ളയുടെ കുറിപ്പ്.